ഞാനൊരു ദിക്ർ പറഞ്ഞു തരാം. ഈ ദിക്ർ പറഞ്ഞാൽ നിങ്ങളുടെ സ്വഭാവം നന്നാകും, പാപങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയും. ഇൻഷാ അല്ലാഹ്. അള്ളാഹു പറയാൻ ഭാഗ്യം തരുമാറാകട്ടെ. നിയ്യത്ത് ചെയ്യുന്നവരൊക്കെ ഒന്ന് കൈപൊക്കിക്കേ. ഒരു ദിക്റല്ലേ, പൈസ അല്ലല്ലോ. അരകയ്യന്മാരാരാ പോള്ള? അരകയ്യന്മാരെന്നില്ല, പൊക്കണമെങ്കിൽ നല്ല പൊക്ക്. അള്ളാഹുവെ, മരിക്കുന്ന കാലം വരെ ഈ പൊക്കിയ കൈ ഒരുത്തന്റെ മുമ്പിൽ നീട്ടി യാചിക്കേണ്ട അവസ്ഥ വരുത്തല്ല അള്ളാഹ്. ഈ ഉയർത്തിയ കൈ കൊണ്ട് നാളെ നന്മതിന്മ എഴുതിയ കിതാബ് വലത് കൈ കൊണ്ട് വാങ്ങാൻ ഭാഗ്യം തരണേ അല്ലാ. അള്ളാഹുവെ, നബിതങ്ങളുടെ കയ്യിൽ നിന്ന് ഹൗദിൽ കൗസർ വാങ്ങിച്ചു കുടിക്കാൻ ഈ ഉയർത്തിയ കൈക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അള്ളാഹുവിന്റെ മലക്കുകൾ നാളെ സ്വർഗത്തിന്റെ മുമ്പിൽ വെച്ച് മുസാഫഹത്ത് ചെയ്ത് സ്വർഗത്തിലേക്ക് പിടിച്ചു കയറ്റുന്ന വിഭാഗത്തിൽ ഈ കൈപൊക്കിയവരെ നീ പെടുത്തണേ പടച്ചവനെ. ഇത് വാഗ്ദാനമാണ്. അള്ളാഹ് സാക്ഷിയാ, കേട്ടല്ലോ, അള്ളാഹു സാക്ഷിയാ. ഈ ദിക്ർ നിങ്ങൾ പഠിച്ചോ, ഇത് നിത്യമാക്കിക്കോ, നമ്മൾ രക്ഷപ്പെടും.